ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ അഞ്ചാം ദിനം. ഒരു മനുഷ്യൻ എല്ലാ രാത്രികളിലും പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ, എനിക്കൊരാഗ്രഹമുണ്ട്, ഒരേയൊരാഗ്രഹം, അത് നിറവേറ്റിത്തരണേ. കഴിഞ്ഞ നാളുകളായി നിന്നോട് ഇതേ പ്രാർത്ഥന തന്നെയാണല്ലോ നടത്തുന്നത്. കാരണം ഈ ഭൂമിയിൽ ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്നയാൾ ഞാനാണല്ലോ. എന്തുകൊണ്ടാണ് എന്നെ തന്നെ കഷ്ടത അനുഭവിക്കുവാൻ തിരഞ്ഞെടുത്തത്? എനിക്കെൻ്റെ കഷ്ടപ്പാടുകൾ മറ്റാർക്കെങ്കിലും കൈമാറണം. അതിനായി ഒരവസരം തരണേ. ഞാൻ നിന്നോട് പരമാനന്ദമൊന്നും ചോദിക്കുന്നില്ല. എനിക്കെൻ്റെ ദുരിതങ്ങൾ ആർക്കെങ്കിലും ഒന്ന് കൈമാറണം, അത്രയുള്ളൂ. അങ്ങനെ ഒരിക്കൽ രാത്രി അദ്ദേഹത്തോട് ദൈവം സംസാരിച്ചു. സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദം അവൻ കേട്ടു. എല്ലാവരും നിങ്ങളുടെ ദുരിതങ്ങൾ ഒരു ഭാണ്ഡത്തിലാക്കി ദേവാലയത്തിലേക്ക് വരിക. ഇതുകേട്ട് ആ പ്രദേശവാസികളെല്ലാം തങ്ങളുടെ ഭാണ്ഡങ്ങളുമായി ദേവാലയത്തിലേക്ക് വന്നു. അയാൾക്ക് സന്തോഷമടക്കാനായില്ല. തൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. അയാൾ വേഗത്തിൽ തൻ്റെ ഭാണ്ഡവുമായി ദേവാലയത്തിനുള്ളിലെത്തി. അവിടെ കണ്ട കാഴ്ച ആ മനുഷ്യനെ അത്ഭുതപ്പെടുത്തി. കാരണം ആളുകളെല്ലാം അയാളേക്കാൾ വലിയ ഭാണ്ഡങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എപ്പോഴും ചിരിച്ചുകൊണ്ട് മാത്രം കാണുന്ന നല്ല മനുഷ്യരെന്ന് തനിക്ക് തോന്നിയവരെല്ലാം വലിയ കെട്ടുകളാണ് ചുമന്നിരിക്കുന്നത്. വീണ്ടും ഒരു ശബ്ദം മുഴങ്ങി, എല്ലാവരുടെയും ഭാണ്ഡങ്ങൾ ദേവാലയത്തിനുള്ളിൽ വയ്ക്കുക. അവർ ഓരോരുത്തരായി വെച്ചു. ഉടനെ അടുത്ത ശബ്ദം, ഇതിൽ നിന്ന് നിങ്ങൾക്കിഷ്ടമുള്ള ഭാണ്ഡം തിരഞ്ഞെടുക്കാം. ആ സമയം അവിടെ അത്ഭുതങ്ങളുടെ അത്ഭുതം നടന്നു. എല്ലാവരും തിക്കിത്തിരക്കി ഓടിയത് എങ്ങനെയെങ്കിലും സ്വന്തം ഭാണ്ഡമെടുക്കാൻ വേണ്ടിയായിരുന്നു. അയാളും സ്വന്തം ഭാണ്ഡത്തിനടുത്തേക്കാണ് ഓടിയത്. ഒടുവിൽ അതുമെടുത്ത് സമാധാനത്തോടെ മടങ്ങി. മടക്കയാത്രയിൽ അയാൾ ചിന്തിച്ചു, ആർക്കറിയാം മറ്റുള്ളവരുടെ ഭാണ്ഡത്തിൽ എന്തൊക്കെയാണെന്ന്. നമുക്ക് നമ്മുടെ ഭാണ്ഡത്തിലുള്ളതേ അറിയൂ. അന്നയാൾ ഒരു പാഠം പഠിച്ചു. നമുക്ക് നമ്മുടെ ഭാണ്ഡത്തിലുള്ളതേ അനുഭവിക്കാനാവൂ. ഈ ലോകത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കാത്ത ആരുമില്ല.
കഷ്ടത വരുത്തുന്നത് സൃഷ്ടാവിൽ നിന്നാണെന്നറിഞ്ഞ് ക്ഷമയോടെ അതിനെ അതിജീവിക്കുക. റോമർ എട്ട് പതിനാറ്. നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.